നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. 10ാം ക്ലാസ്സും പ്ലസ് 2 കഴിഞ്ഞ് 74-ാമത്തെ വയസ്സിൽ പ്രായാധിക്യത്തെ കടത്തിവെട്ടി തങ്കമ്മ ചേട്ടത്തി ബികോം ഓണേഴ്സ് പഠനത്തിന് ഇലഞ്ഞിവിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ അഡ്മിഷൻ തേടി ചരിത്രത്തിൽ ഇടം പിടിച്ചു. വാർത്തയിലേക്ക്.
ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് 74-ാമത്തെ വയസ്സിൽ മെയിൻ സ്ട്രീമിൽ തന്നെ, അതായത് എല്ലാ ദിവസവും കോളേജിൽ വന്ന് പഠിക്കുന്ന വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് തന്നെ തങ്കമ്മ ചേട്ടത്തി ബികോം ഓണേഴ്സ് ഈ വർഷം MG university വിഭാവനം ചെയ്തിരിക്കുന്ന എല്ലാം 4 വർഷ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളാണെന്ന് അറിയാമല്ലോ. അതിലേക്ക് അഡ്മിഷൻ നേടിയിരിക്കുകയാണ്. ഏറ്റവും അഭിമാനം, എനിക്ക് വ്യക്തിപരമായി ഇതിനകത്തൊരു വലിയ അഭിമാനമുള്ളത് ഇക്വലൻസി പ്രോഗ്രാമിലൂടെയാണ്, സംസ്ഥാന സാക്ഷരതാ മിഷന്റെ ഇക്വലൻസി പ്രോഗ്രാമിലൂടെയാണ് തങ്കമ്മ ചേട്ടത്തി 10ാം തലവും അതുപോലെ തന്നെ +2 ഡിഗ്രി തലവും പാസ്സായത്.
അപ്പൊ പിന്നെ എനിക്ക് ഡിഗ്രിക്കും പോണമെന്ന് തോന്നി. വിദ്യാഭ്യാസം നല്ലതാണല്ലോ, ഒത്തിരി അറിവായി. എല്ലാവരും വിദ്യ അഭ്യസിച്ചപ്പം അതിൻ്റെ ഒരു മേന്മ, അതിൻ്റെ ഒരു ഇതെനിക്ക് മനസ്സിലായി. പലയിടത്തുനിന്നും 10 ജയിച്ചു തങ്കമ്മ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു സന്തോഷം എല്ലാവരുടെയും മുമ്പിൽ നിന്നും കിട്ടിയപ്പോൾ എനിക്കതൊരു പ്രചോദനമായി എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഈ എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്താൻ കാരണം എന്താണ്?
അത് പണ്ട് ഇത്രയും വർഷമായില്ലേ വിദ്യാഭ്യാസത്തിനെ പറ്റിയുള്ള ഇത്രയും ഒരു അറിവ്. ഇന്നിപ്പം വിദ്യ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അന്ന് എനിക്ക് ഇത്രയും ഇല്ല, കളിച്ച് നടക്കേണ്ട പ്രായം. അപ്പൊ അതിനെപ്പറ്റി ഇത്രയൊരു ചിന്ത വന്നില്ല. അതാണ് കോളേജിൽ വന്നിട്ട് ഇതിപ്പോ 2-3 പ്രാവശ്യം കോളേജിൽ വന്നു. ഇത് നേരത്തെ പഠിച്ച് ഇങ്ങനെ ഒരു കോളേജിൽ ചേരാൻ ഒത്തില്ലല്ലോ എന്ന് എനിക്കിപ്പം ഭയങ്കര നിരാശയാണ്. വിസാറ്റില് എനിക്ക് അഡ്മിഷൻ കിട്ടി, ഞാൻ വളരെ അഭിമാനിക്കുന്നു. കാരണം അവിടെ വരികയും എടുക്കുകയും ചെയ്യും. പിന്നെ എനിക്ക് BA പോകണമെന്നായിരുന്നു. അപ്പൊ അത്രയും ദൂരെ പോകാനും ഒക്കെ ഉള്ള ഒരു സാമ്പത്തികവും നമുക്കില്ല. ദൂരം ഞാൻ തന്നെ ഉള്ളൂ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. ഇനി അഥവാ ഒന്ന് വണ്ടി കിട്ടിയില്ല തന്നെ എൻ്റെ ആൾക്കാർ വന്ന് കൊണ്ടുപോയിക്കോളും. പിന്നെ അവിടെ ചെന്നപ്പോൾ നമുക്ക് വിസാറ്റ് എഞ്ചിനീയർ കോളേജിൽ നിന്ന് പഠിക്കുന്നെന്ന് പറയുമ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഇതായിട്ടാണ് ഞാൻ കരുതുന്നത്.
പുതിയതായിട്ട് അഡ്മിഷൻ എടുത്തതിൽ നമ്മുടെ തങ്കമ്മേടത്തിയുണ്ട്. 74-ാമത്തെ വയസ്സിലാണ് തങ്കമ്മേടത്തി ബികോം പഠിക്കാനായിട്ട് വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.